സാഹിത്യകാരി ഡോക്ടർ എം ലീലാവതിക്കെതിരായ രൂക്ഷമായ സൈബർ ആക്രമണം. ഗാസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവനയ്ക്കെതിരെയാണ് സൈബർ ആക്രമണം. വിശന്നൊട്ടിയ വയറുമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഓർമ്മിക്കുമ്പോൾ തനിക്ക് ഭക്ഷണം തൊണ്ടയിൽ നിന്നിറങ്ങില്ല എന്നായിരുന്നു ഡോക്ടർ എം ലീലാവതിയുടെ വാക്കുകൾ. സൈബർ ആക്രമണത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. അതേസമയം വിമർശനങ്ങളിൽ ഭയമില്ലെന്നും ഇതിനേക്കാൾ വലിയ വിമർശനങ്ങളെ നേരിട്ടിട്ടുണ്ടെന്നും ഡോക്ടർ എം ലീലാവതി ടീച്ചർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഒന്ന് കേൾക്കാം ടീച്ചറിനെ.
കുഞ്ഞുങ്ങൾക്ക് ജാതി മതം വർണ്ണം ഒന്നുമില്ല. എൻ്റെ നോട്ടിൽ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മാത്രമാണ്. അവർക്ക് വിശക്കുന്നത് എനിക്ക് വളരെ വിഷ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ അച്ഛനമ്മമാർ ആരാണെന്ന് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. അതെന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. വിഷ അങ്ങനൊന്നുമില്ല, എന്ത് പറഞ്ഞു പോക്കോട്ടെ, ഞാനതൊന്നും ഗവനിക്കാറില്ല. ആളുകൾ വിമർശിക്കണതിനെ പറ്റി എനിക്ക് വിഷമമൊന്നുമില്ല.
എന്തു പറഞ്ഞാലും അങ്ങനെ ടീച്ചർക്ക് കുഴപ്പമില്ല.
എന്ത് വിമർശിച്ചാലും അതൊക്കെ കേൾക്കാൻ തയ്യാറാണ്. ഞാൻ വലിയ വലിയ വിമർശനങ്ങളൊക്കെ നേരിട്ടിട്ടുള്ള ആളാണ്. അതെൻ്റെ അമ്മയുടെ അനുഭവത്തിൻ്റെ തുടർച്ചയാണ്.
എന്താല്ലേ, malayalam ത്തിന്റെ എഴുത്തമ്മയാണ് തൊണ്ണൂറ്റെട്ടിൽ എത്തി നിൽക്കുന്ന നമ്മുടെ ലീലാവതി ടീച്ചർ. ആ ടീച്ചറിനെയാണ് ചിലർ ആക്രമിക്കാൻ പോകുന്നത്. നല്ല കാര്യം പറഞ്ഞത്. ലേബി സജിതനുണ്ട്. Lebi, good morning Lebi, once again. ഈ ടീച്ചറിനെയൊക്കെ സൈബർ ആക്രമണത്തിന് ഇരയാക്കാൻ വരുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിക്കുകയായിരുന്നു. ടീച്ചർ പക്ഷേ വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയാണ്, എല്ലാ കുഞ്ഞുങ്ങളും എൻ്റെ കുഞ്ഞുങ്ങളാണ്, ഈ നാട്ടിലുള്ള ഒരു കുഞ്ഞിനെ വിഷമിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അമ്മ എന്ന നിലയിൽ കൂടി എനിക്ക് വേദനിക്കും എന്നാണ് ടീച്ചർ പറഞ്ഞു വെക്കുന്നത്. ടീച്ചർ അതിനെ അത്ര കാര്യമായി കാണുന്നില്ല. പക്ഷേ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട് അല്ലേ ലേബി?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ ഡോക്ടർ ലീലാവതി എന്നത് കേരളത്തിലെ ഏറ്റവും പ്രതിഭാധനയായ എഴുത്തുകാരി എന്നതോ malayalam ത്തിന്റെ എഴുത്തമ്മ എന്നതോ നിരൂപക എന്നതോ ഒന്നുമല്ല ഡോക്ടർ അരുൺ. ആ തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ഏറ്റവും ഹൃദയ വിശാലതയുള്ള സൗമനസ്യമുള്ള കരുണയുള്ള ഒരു ഒരു അമ്മയെക്കുറിച്ച് കൂടിയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. നമ്മൾ ഈ നിൽക്കുന്ന വീട് ഇതൊരു കരുണയുടെ ആലയം കൂടിയാണ്. ടീച്ചർ ടീച്ചർ തന്നെ നമ്മുടെ ഇപ്പൊ ഇപ്പോൾ ഇന്റർവ്യൂവിൽ തന്നെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിലെ കുഞ്ഞുങ്ങൾ ഉണ്ണാതിരുന്നപ്പോൾ ഓണം ഉണ്ണാതിരുന്ന ഒരു അമ്മയാണ്. ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കത്തിൽ, കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ അന്ന് ഓണം ഉണ്ണാതെ കഞ്ഞി കുടിച്ച ലീലാവതി ടീച്ചറെ കുറിച്ചാണ് ഈ പറയുന്നത്. ഡോക്ടർ ലീലാവതിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിമർശനങ്ങൾക്കൊന്നും പുല്ല് വില നൽകുന്നയാളല്ല. എത്രയോ വിമർശനങ്ങൾ കേട്ടിട്ടുള്ള ആളാണ് ഡോക്ടർ അരുൺകുമാർ. ഈ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും ടീച്ചറുടെ ഒരു മനസ്സിന്റെ സ്ഥൈര്യം ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടതല്ലേ. ഈ കുഞ്ഞുങ്ങളെല്ലാവരും എനിക്ക് കുഞ്ഞുങ്ങൾ തന്നെയാണ്. അത് ഗാസയിലെ കുഞ്ഞുങ്ങളായാലും സോമാലിയയിലെ കുഞ്ഞുങ്ങളായാലും എനിക്ക് കുഞ്ഞുങ്ങളാണ്. അവരുടെ മാതാപിതാക്കളുടെ ഐഡന്റിറ്റി താൻ തേരാ തേടാറില്ല, അത് തനിക്ക് പ്രസക്തവുമല്ല. കുഞ്ഞുങ്ങൾ എവിടെ വിശന്നിറങ്ങി വിശന്നിരുന്നാലും തന്റെ തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറങ്ങുന്നില്ല എന്ന് പറയുന്ന malayalam ത്തിന്റെ എഴുത്തമ്മയെക്കുറിച്ചാണ് ഇത്രയും ക്രൂരമായ സൈബർ ആക്രമണം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി തന്നെ കൃത്യമായ മറുപടി ഇതിന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക മൂല്യച്യുതിയുടെ പ്രതിഫലനമാണ് ഇത്തരം സൈബർ ആക്രമണം എന്നാണ് മന്ത്രി ശിവൻകുട്ടി Facebook പോസ്റ്റിൽ കുറി കുറിച്ചത്. ഏതായാലും വളരെ ദൗർഭാഗ്യകരമായി ഡോക്ടർ അരുൺകുമാർ ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ ടീച്ചറുടെ പ്ര- കേരള പ്രസ് അക്കാദമിയിൽ ടീച്ചറുടെ ജേർണലിസം ക്ലാസ്സിൽ malayalam പഠിക്കാൻ ആയതിൻ്റെ ഒരു ഭാഗ്യം എനിക്കുണ്ട്.
ഓക്കെ Okay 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 Lebi,
ടീച്ചറുടെ ഒരു ക്ലാസ്സൊക്കെ എത്രയോ ഭാഗ്യത്തോടെയാണ് നമ്മൾ ആ ക്ലാസ്സിൽ ഇരിക്കാൻ കഴിയുന്നതിനെയൊക്കെ ഓർക്കുന്നത്.
correct correct Lebi. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ടീച്ചറിനെ ആക്രമിക്കാനാണ് തീരുമാനമെങ്കിൽ കേരളം ഒന്നിറങ്ങം ഒന്നടങ്കം ടീച്ചറിന്റെ പിന്നിലുണ്ടാവും. ടീച്ചറിന്റെ പി ആർ ഏജൻസിയുടെ ആവശ്യമൊന്നുമില്ല. ടീച്ചർ malayalam ത്തിന്റെ എഴുത്തമ്മയാണ്, കേരളത്തിന്റെ ടീച്ചറാണ്. ആ ടീച്ചറിനെ തൊട്ട് കളിക്കാമെന്നുള്ളതൊക്കെ മനസ്സിലിരുന്നാൽ മതി. അത് കേരളത്തിലെ സാംസ്കാരിക ലോകമാണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും നമ്മളൊക്കെ ടീച്ചറിന്റെ പല ക്ലാസ്സുകളിൽ ഇരിക്കാൻ പോലും ആഗ്രഹിച്ച മനുഷ്യരാണ്. തൊണ്ണൂറ്റെട്ട് വയസ്സുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ആ മനസ്സിലിരിപ്പ് കയ്യിലിരുന്നോട്ടെ.